പ്രിയപ്പെട്ടവരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാട്ടുചേമ്പിനെ പറ്റിയാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഈ കാട്ടുചേമ്പിനെ പറ്റി ഇത്ര പറയാനുള്ളതെന്ന്. ഒന്നും പറയാനില്ല. പക്ഷേ ഈ പ്രദേശം മുഴുവൻ ഇങ്ങനെ പച്ചപ്പ് വിരിച്ച് നിൽക്കുന്ന ഈ ഒരു ചെടിയെപ്പറ്റി പറയാതിരിക്കുന്നത് എങ്ങനെയാണ്? അതുകൊണ്ടാണ് ഇന്ന് അതിനെപ്പറ്റി പറയാം എന്ന് വിചാരിച്ചത്. ഇംഗ്ലീഷുകാരും ഇതിനെ Wild Taro എന്ന് വിളിക്കും. പക്ഷേ അതല്ലാതെ തന്നെ അവർ പല ഇനത്തിൽപ്പെട്ട ചേമ്പുകളെ colocasia, alocasia, xanthosoma, leucocasia ഇങ്ങനെ പല പേരിൽ വിളിക്കും. അതവയുടെ ഘടന, അവയുടെ ഇലയുടെ ഘടന, അതിൻ്റെ വലിപ്പം, ഇതൊക്കെ അനുസരിച്ചാണ് അവർ വിളിക്കുന്നത്. നമ്മുടെ നാട്ടിൽ കാണുന്ന ചേമ്പിനങ്ങളിൽ ഭൂരിഭാഗവും colocasia വിഭാഗത്തിൽപ്പെട്ടതാണ്. അത് നട്ടു വളർത്തുന്ന നാട്ടുചേമ്പായാലും നമ്മളിപ്പോൾ കാണുന്ന കാട്ടുചേമ്പായാലും അവയൊക്കെ മിക്കവാറും ഈ colocasia ഇനത്തിൽപ്പെടുന്നവയാണ്. ഈ colocasia ഇനത്തിൻ്റെ പ്രത്യേകത അവയുടെ ഇല താഴേക്ക് തൂങ്ങി നിൽക്കും. കാരണം അവയുടെ ഇലയുടെ അടിയിൽ ഏതാണ്ട് മധ്യഭാഗത്തായിട്ടാണ് നമ്മുടെ ഇതിൻ്റെ തണ്ട് വന്നു നിൽക്കുന്നത്. അലോക്കേഷ്യയ്ക്ക് അല്ലെങ്കിൽ സാന്തോസോമയ്ക്കാണെങ്കിൽ അല്ലെങ്കിൽ ലൂക്കോക്യാഷ്യയ്ക്കാണെങ്കിലും അതിൻ്റെ ഇലയുടെ ആ ഒരു ഹാർട്ട് ഷേപ്പിൽ ആ തുടങ്ങുന്ന ഭാഗത്താണ് അതിൻ്റെ തണ്ട് വന്ന് നിൽക്കുക. അതുകൊണ്ട് അവയിൽ പലതും അതിൻ്റെ ഇല ഇങ്ങനെ പോയിൻ്റഡായിട്ട് മുകളിലേക്ക് നിൽക്കും, പ്രത്യേകിച്ച് അലോക്കേഷ്യയുടെ. പിന്നെ അലോക്കേഷ്യയുടെ ഇലയ്ക്ക് കട്ടിയും കൂടുതലാണ്, അതുകൊണ്ട് അങ്ങനെയാണ് മിക്കവാറും നിൽക്കുക. സാന്തോസോമയുടെ ഒക്കെ ഇല കുറച്ചും കൂടി വളഞ്ഞു വരും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് അവർ കണക്കാക്കുന്നത്. നമ്മൾ നമ്മുടെ നാട്ടിൽ ചേമ്പ് ഇനങ്ങളെ പൊടിച്ചേമ്പ് അല്ലെങ്കിൽ കണ്ടിച്ചേമ്പ്, വാഴച്ചേമ്പ്, ആനച്ചേമ്പ്, മധുരച്ചേമ്പ്, കറുത്ത ചേമ്പ്, കണ്ണൻ ചേമ്പ്, വെളുത്ത ചേമ്പ് ഇങ്ങനെ പല പേരിലും വിളിക്കാറുണ്ട്. അതൊക്കെ നട്ടു വളർത്തുന്ന സാധാ നാടൻ ചേമ്പുകളെയാണ്. കാട്ടുചേമ്പുകളെ നമ്മൾ മൊത്തത്തിൽ കാട്ടുചേമ്പ് എന്ന് തന്നെയാണ് വിളിക്കാറുള്ളത്. ഈ കാട്ടുചേമ്പുകൾക്ക് നമ്മൾ ഒരു പ്രാധാന്യം കൊടുക്കാറില്ല. അത് തന്നെയല്ല, അത് നമുക്ക് ശല്യമാണ്. കാരണം ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ആ പ്രദേശം മുഴുവൻ ഇതിപ്പോൾ കാണുന്ന പോലെ, ഈ പടത്തിൽ കാണുന്ന പോലെ നിറഞ്ഞങ്ങോട്ട് വരും. കാരണം ഇത് വിത്തിലല്ല വളരുന്നത്, അതിൻ്റെ വേരിലാണ് വളരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പറിച്ചു മാറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെട്ടിക്കളഞ്ഞാലൊന്നും ഇത് പോവില്ല. ഇത് വേരോടെ പറിച്ചെടുത്ത് വേര് മുകളിലേക്ക് വരുന്ന മാതിരി, ഇല താഴേക്ക് വരുന്ന മാതിരി വല്ലോടത്തിട്ട് കൂട്ടിയിട്ട് ചീച്ചോ അല്ലെങ്കിൽ കത്തിച്ചോ കളഞ്ഞു കഴിഞ്ഞാൽ, കത്തിച്ച് കളയാൻ പറ്റില്ല ഇതിൻ്റെ ഇലയ്ക്ക്, അങ്ങനെ കത്തിച്ച് കളയാൻ പറ്റുന്ന സാധനമല്ല അത്. അപ്പോൾ ചീഞ്ഞ് തന്നെ പോകണം. അത് എവിടെയെങ്കിലും പറമ്പിൻ്റെ ഒരു മൂലയ്ക്ക് ഇതെല്ലാം കൂടി പറിച്ചു കൊണ്ടുപോയി നടണം, അല്ല വെക്കണം, അങ്ങനെയാണ് പറ്റുള്ളൂ.
ഈ colocasia പോലത്തെ ചേമ്പുകൾക്ക് വെള്ളത്തിലോ അല്ലെങ്കിൽ വെള്ളം ധാരാളമുള്ള സ്ഥലങ്ങളിലോ വളരുന്നത് ഇഷ്ടം. അതേസമയം alocasia, xanthosoma തുടങ്ങിയ ഇനത്തിൽപ്പെട്ടവയ്ക്ക് മോയിസ്റ്റ് ഇഷ്ടമാണ്, പക്ഷേ നല്ല വെൽ ഡ്രെയിൻഡ് ആയിട്ടുള്ള സോയിലാണ് അവ വളരുക. നമ്മുടെ നാട്ടിൽ കാണുന്ന ഈ വെള്ളത്തിൽ വളരുന്ന ഈ എന്താ പറയുക കൊളോക്കേഷ്യകളുടെ ഇലയ്ക്കും വലിയ വ്യത്യാസമൊന്നും കാണില്ല. പക്ഷെ അതിൻ്റെ തണ്ടിന് ചിലതിന് അല്പം ഡാർക്ക് ബ്രൗൺ ആയിരിക്കും, ചിലത് ഗ്രീനായിരിക്കും, ചിലത് പിങ്ക് ആയിരിക്കും അതിൻ്റെ തണ്ട്. പിന്നെ ചിലത് അത് എന്താ പറയുക, മിക്കവാറും എല്ലാത്തിൻ്റെ പൂക്കൾ മഞ്ഞ നിറത്തിലുള്ള പൂക്കളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് പോലെ. പക്ഷേ ചിലത് എന്താ പറയുക വലിയ ഇലയുള്ള ഇനം ഉണ്ടാവാറുണ്ട്. അത് വളരെ റയറാണ്. എങ്കിലും ഭൂരിഭാഗവും ഇങ്ങനത്തെ ചെറിയ ഇലയുള്ള പൊടിച്ചേമ്പിൻ്റെ പോലെ വലിപ്പം വയ്ക്കുന്ന ഇനത്തിൽപ്പെട്ടവയാണ്. തണ്ടിൻ്റെ കാര്യത്തിൽ പലപ്പോഴും വ്യത്യാസം ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് കണ്ട് ഡാർക്ക് ബ്രൗൺ കളറാണ് അതിൻ്റെ തണ്ട്. പിന്നെ തനി പച്ച നിറത്തിലുള്ള തണ്ടുള്ള വീടുകൾ ഉണ്ടാവാറുണ്ട്. നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ട് അതിന് ഒരു എന്താ പറയുക പിങ്ക് കളറുള്ളത് ഉള്ള തണ്ടുണ്ടാവാറുണ്ട്. ഇനിയിപ്പോൾ ഈ കാണിക്കുന്ന ഈ ചേമ്പ് ഇതും colocasia ഇനത്തിൽപ്പെടുന്നതാണ്. കാരണം അതിൻ്റെ തണ്ട് ഏതാണ്ട് ഇലയുടെ നടുക്കാണ് വന്ന് നിൽക്കുന്നത്. പക്ഷേ ഇതൊരു വലിയ സാധനമാണ്. ഏതാണ്ടൊരു 4 അടി പൊക്കം വരും. ഇതിൻ്റെ ഈ ഇലയൊക്കെ ഏകദേശം ഒരു 3 അടി വീതി വരും. ഈ ടൈപ്പും ഇടയ്ക്ക് നമ്മൾ കാണാറുണ്ട്. ഇതും colocasia ഇനത്തിൽപ്പെടുന്നതാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തെറ്റിദ്ധരിക്കും മറ്റേ നമ്മുടെ alocasia ഇനത്തിലാണെന്ന്. പക്ഷേ അതല്ല, ഇതും colocasia ഇനത്തിൽപ്പെട്ട ഒരു കാട്ടുചേമ്പാണ്. ഇനി alocasia അല്ലെങ്കിൽ xanthosoma ഇനത്തിൽപ്പെടുന്ന ചേമ്പുകളിൽ ഈ എന്താ പറയുക ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഇനം ഇത് ആന ചേമ്പ് എന്നൊക്കെ പറയുന്ന ഒരു തരം സാധനമാണ്. അതായത് alocasia മാക്രോവിഴയുടെയൊക്കെ ഒരു ഇനം. ഇതുകൂടാതെ നമ്മൾ നാട്ടിൽ സാധാരണ കാണുന്ന ചേമ്പുകളുണ്ട്, കണ്ടിച്ചേമ്പ് എന്നൊക്കെ പറയുന്ന ചേമ്പ്. ആ ചേമ്പ് ൻ്റെ ഇല ഇത്രയും ഗ്ലേസിങ് ആയിരിക്കില്ല, ഇത്രയും എറക്റ്റായിട്ട് ഇങ്ങനെ മുകളിലേക്ക് സൂചി പോലെ നിൽക്കുന്നവയായിരിക്കില്ല, ഇത്രയും ഗ്ലോസി അല്ല അത്. പക്ഷേ വലിപ്പത്തിൻ്റെ കാര്യത്തിൽ ഏതാണ്ട് ഇതിൻ്റെ ഒപ്പം തന്നെ വലിപ്പത്തിൽ വരും. പ്രത്യേകിച്ച് കാട്ടുചേമ്പ്. നമ്മൾ നാട്ടിൽ നടുന്ന സാധാരണ ചേമ്പുകൾ അത്രയും വലിപ്പം വരില്ല, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ സാധാ ചേമ്പിൻ്റെ പോലെ തന്നെ ഇരിക്കും. ഇപ്പോൾ ഈ പടത്തിൽ കാണുന്ന ആ ടൈപ്പാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നേരത്തെ കണ്ടതിൽ നിന്നും വ്യത്യാസം, അത്ര ഗ്ലോസി അല്ല ഇതിൻ്റെ ഇല, എന്നാൽ വലിപ്പമൊക്കെ ഏതാണ്ട് അങ്ങനെ തന്നെയാണ്. പിന്നെ അത്രയും എറക്റ്റായിട്ട് നേരെ മുകളിലേക്കല്ല നിൽക്കുന്നത്, കണ്ട ഒരു ചെറിയ താഴേക്ക് വളവൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് ഇവയുടെ പ്രത്യേകത. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching the video.